അപ്പൊ സംശയം അല്ല ഉസ്താദേ ഈ കല്യാണം കഴിച്ചോലൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്താ തൊട്ട ഒന്ന് മുറിയില്ലേ അല്ല ഉറങ്ങിയ ആ ഉറങ്ങിയാലും മുറിയും പിന്നെ എന്തിനെ പൊതുക്കാൻ പറഞ്ഞത് ഉറക്കത്തിലായി ഒതുവ് വേണമെന്നല്ലോ ഹബി പറഞ്ഞു കിടന്നുറങ്ങാൻ കിടപ്പറയിലേക്ക് ചെല്ലുമ്പോൾ നിനക്ക് ഒതുവ് വേണം അപ്പൊ പിന്നെ മുറിഞ്ഞു ഉറപ്പല്ല ഉറങ്ങിയ ഉറങ്ങിയു അതിനൊന്നും നീ കടന്നുറങ്ങാൻ ചെല്ലുമ്പോൾ ചെല്ലുമ്പോ നിന്റെ കടപ്പറയിലേക്ക് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ചെയ്ത ശരീരത്തിൽ നിന്നാണ് അത് കൊണ്ടുപോകുന്നത് ആ ശരീരത്തിന് പുണ്യമുണ്ട് ആ മരണത്തിന് ഹാത്തിമത്ത് ലഭിക്കും എണ്ണേറ്റ് കഴിഞ്ഞു ബാത്റൂമിലേക്ക് പോണല്ലേ ഏത് കാല ഉള്ളിലേക്ക് വെക്കേണ്ടത് ഇടത് കാല നമുക്കറിയാമല്ലോ തിരിച്ചു വരുമ്പോ കാല വസ്ത്രം മാറുന്നുണ്ട് വസ്ത്രം ധരിക്കുമ്പോ ഏത് ഏത് ഭാഗത്ത് നിന്ന് തുടങ്ങണം വലത് ഭാഗത്ത് നിന്ന് ആദ്യ ഷർട്ടിന്റെ വലത് കൈയുടെ കൈയുണ്ട് വസ്ത്രം അഴിക്കുമ്പോ ഇടത്തെ കൈ ആദ്യം അഴിക്ക ഇടത് കാല ആദ്യം അഴിക്ക ഇടത് ഷൂ ആദ്യം ഊരുക ധരിക്കുമ്പോ വലത്തെ ഷൂ ആദ്യം ധരിക്കണം ഇതൊക്കെ സുന്നതല്ലേ മുടി വാർന്നു വെക്കുക ആണും പെണ്ണും മുടി മല്ലഹു ആർക്കൊക്കെ മുടിയുണ്ടോ മുടിയെ ആ മാന്യമായി കൊണ്ടടക്കണം മുടി വാർന്നു വെക്കണം വാർന്നു വെക്കുമ്പോ വലതു ഭാഗം പിന്നെ ഇടത് കുളിക്കാൻ വേണ്ടി കയറിയ ബാത്റൂമിലേക്ക് വെള്ളം ഒന്നായിട്ട് ഒഴിക്കേണ്ട വലത് സൈഡിലേക്ക് ആദ്യം ഒഴിക്കാൻ ഇടത് ഭാഗത്തേക്ക് പിന്നെ അങ്ങനെ വലതിനെ മുന്തിക്കാൻ പറഞ്ഞു റസൂലുള്ളാഹി ും വലത് ഭാഗം മുന്തിക്കൽ ഇഷ്ടമായിരുന്നു എന്ന് പരിശുദ്ധ ഹബീബിനെ കുറിച്ച് അവരുടെ സ്വഹാബികൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ് പഠിപ്പിച്ചിരിക്കുകയാണ് നമ്മൾ അത് ചെയ്യാൻ മറക്കല്ലേ ദിവസം ആരംഭിക്കുകയാണ് സുന്നത്തുൽ സുബഹി നിസ്കാരത്തിന്റെ വളരെ കൂലിയുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ റളിയല്ലാഹു റളിയല്ലാഹു അൻഹയോടും അലി അലി അൻഹുവിനോടും പറഞ്ഞു പോയിട്ടുണ്ട് അലാ നിസ്കരിക്കണില്ലേ നിസ്കരിക്കണില്ലേ സുബഹിന്റെ തഹജ്ജു ൂലിയുണ്ട് മറുപടി പറഞ്ഞു അവിടെ അതാണ് വലിയ രസം അലാ നിസ്കരിക്കണില്ലേ നമ്മുടെ ശരീരത്തിന്റെ റൂഹുകളൊക്കെ അള്ളാഹുന്റെ കയ്യിലോ നബിയേ ആ റൂഹ് റൂഷ തന്നാലല്ലേ നബിയെ നമുക്ക് എഴുന്നേക്കാൻ പറ്റുള്ളൂ ണ്ടാവും ഉറക്കുന്ന് എഴുന്നേൽക്കണമെങ്കിൽ കിട്ടണ്ടേ നല്ല പിടിച്ചുവെച്ചതല്ലേ നല്ല തന്നാനല്ലേ ഞാൻ കേട്ടു ഇങ്ങനെ കടന്നു കാലിന്റെ പറയുന്നുണ്ട് മനുഷ്യൻ വല്ലാതെ തർക്കുന്ന ആളാണല്ലോ മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്ന ആളാണ് എഴുന്നേൽക്കാൻ എഴുന്നേൽക്കാണെന്ന് പറഞ്ഞാൽ മതി നല്ല വിട്ടാലല്ലേ നബി നില്ക്കാൻ പറ്റുള്ളൂ ഹക്കീക്കത്തുണ്ടതിൽ പക്ഷേ വകാനൽ ഇൻസാനു അക്സറ ഷൈഇൻ ജദല മനുഷ്യൻ വല്ലാതെ തർക്കിക്കുന്നുവല്ലോ ും നിസ്കരിക്കണേ എന്ന് എന്നും പറഞ്ഞു പോകുമായിരുന്നു റസൂറു ഒരു മനുഷ്യൻ ഉറങ്ങാൻ കിടന്നാൽ മൂന്ന് കെട്ടുകൾ തലയിൽ ും യൂട്യൂബിൽ ചെറിയ വീഡിയോ കാണും എന്ന് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ മൂന്ന് കെട്ടുകൾ ചെറിയ കുട്ടികളെ കണ്ട പേടിച്ചു പോലീരൊക്കെ നല്ലതാണ് ഇംഗ്ലീഷിലാണ് ഈ ഹദീസിന്റെ അർത്ഥമാണ് നിങ്ങൾ ഉറങ്ങിയാൽ തലയിൽ കെട്ടി വെക്കുന്നുണ്ട് നേരമ്പളു മടിയനാകുന്നത് എങ്ങനെയാണ് നേരമ്പളുണ്ടാകുന്നത് എങ്ങനെയാണ് അത് പഠിപ്പിച്ചത് അലൈ ഇമാലിം ഞങ്ങളും ഇമാം ബുഖാരി ധരിച്ചിട്ടുള്ള ഹദീദ്റങ്ങുമ്പോ മൂന്ന് കെട്ടിടുന്നുണ്ട് പിശാച്ച് ആണിന്റെ തലയിലും പെണ്ണിന്റെ ഇൻവിസിബിൾ ലോൺ നമുക്ക് കാണാൻ പറ്റാത്ത കെട്ടുകളാണ് അലൈകലയിലും നീ ഉറങ്ങിക്കോ ഒരുപാട് നേരം ഇനിയുണ്ട് നീ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ ഒരുപാട് ഉണ്ട് ആ വീഡിയോയിൽ ഇത് ശരിക്കും കാണും ഒരു മൂന്ന് മിമിഷങ്ങനുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും വലിയ അത്ഭുത കലായി കഴിഞ്ഞ എഴുന്നേൽപ്പും ചെയ്യും അങ്ങനത്തെ ആൾക്കാർ അത് ഉറങ്ങും കലായി ഒരു മിനിറ്റായി അപ്പോഴേറ്റും നീ ഉറങ്ങിക്കോ എന്നവൻ പറഞ്ഞുകൊണ്ടിരിക്കും എന്താ ചെയ്യണം എഴുന്നേറ്റ് രണ്ടാമത്തെ കെട്ടഴിഞ്ഞു മൂന്നാമത്തെ കെട്ടഴിയാൻ നിസ്കരിക്കണം നിസ്കാരം കഴിഞ്ഞാൽ മൂന്ന് ഒന്നഴിയാൻ ചൊല്ലണം രണ്ടാമത്തെ ആ ദിവസം അവൻ ഉന്മേഷവാനാണ് മനസ്സിന് നല്ല സമാധാനമുള്ള ആളായിരിക്കും അവൻ ഈ മൂന്ന് കെട്ടുകളും അഴിഞ്ഞിട്ടില്ല ഉണർന്നപ്പാകെ പറഞ്ഞതു ചായ തരുന്ന ആദ്യം പറഞ്ഞെന്നെ അതാ ഹം എന്ന് പറഞ്ഞിട്ടില്ല ദിക്കൃ ചൊല്ലിയിട്ടില്ല മുതുകൊടുത്തിട്ടില്ല നിസ്കരിച്ചിട്ടില്ല അങ്ങനെ വന്നാൽ ിടുത്തു സഹായിക്കട്ടെ റസൂലിനോട് ിനോട് പറഞ്ഞു നബി ഒരു മനുഷ്യൻ രാത്രി ഉറങ്ങാണ് ഉറക്കോട് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഉണരുള്ളൂ അങ്ങനത്തെ വലിയ ഉറക്കമുള്ള ആളാണ് എന്താ മറുപടി അയാളുടെ ചെവിയിൽ പിശാച്ചു മൂത്രമൊഴിച്ചിട്ടുണ്ട് അങ്ങനത്തെ മനുഷ്യനാണ് അയാൾ നേരം പുലർന്നിട്ടാണ് സുബഹി ആയിട്ടാണ് എഴുന്നേൽക്കുന്നത് ചെവിയിൽ മൂത്ര ഒഴിച്ചിട്ടുണ്ട് എന്ന് ഇനി ലോകത്തെ എനിക്ക് സന്തോഷം തരാൻ ബാക്കിയുള്ളത് മൂന്നേ മൂന്ന് വിഷയങ്ങളെ ഇനി സന്തോഷം തരുന്നുള്ളൂ മൊബൈൽ ഫോണല്ല കാറല്ല വീടല്ല ജോലിയല്ല ഒന്നുമല്ല എന്താ സന്തോഷം എന്നറിയോ ലോകത്തെ വലിയ സന്തോഷം സന്തോഷം രാത്രിയുള്ള ഒരു ഒരു നിസ്കാരം നിസ്കാരം അതിന്റെ മാർഗത്തിൽ നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് അള്ളാഹുലേക്ക് സഹായിക്കുന്നവർ കള്ളുടിക്കാൻ തോന്നിവാസത്തിന് വ്യഭിചാരത്തിന് കൊണ്ടുപോകുന്നവരല്ലേ സഹായിക്കുന്ന കുറെ സുഹൃത്തുക്കൾ നിസ്കാരം നല്ല കൂട്ടുകാരുടെ ഫ്രണ്ട്ഷിപ്പ് പിന്നെ രാത്രിയിലെ നിസ്കാരം ഇത് മൂന്നേ മൂന്ന് മാത്രമാണ് ഇനി ലോകത്ത് ആനന്ദമായി ബാക്കിയുള്ളത് എന്ന് പറഞ്ഞ മഹാനാണ് മഹാനായ മുഹമ്മദ് ആനന്ദം നേരത്തെ കിടക്കണം നേരത്തെ എഴുന്നേൽക്കണം മുസ്ലിം ഈ ചെയ്യുന്ന പണി ഇന്ന് യൂറോപ്യന്മാർ ചെയ്യുന്നുണ്ട് മുസ്ലിം ഒക്കെ നിർത്തിവെച്ചു ഏറ്റവും കൂടുതൽ നിശാ ക്ലബുകളും അതുപോലെയുള്ള രാത്രി ഉറക്കഴിക്കുന്ന ക്ലബുകളൊക്കെ ഉള്ളത് ഇന്ന് അറബ് മുസ്ലിം ഗൾഫ് രാജ്യങ്ങളിലാണ് അറിയാതിരിക്കാൻ പറ്റുമോ